ചേലക്കരയിൽ പ്രചരണങ്ങളെല്ലാം അവസാനിച്ചു, വോട്ടിങ്ങും കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥികളൊക്കെ ഒരു അല്പ ദിവസത്തെ വിശ്രമത്തിലേക്കാണ്. ആ ഒരു വിധി നിർണയത്തിന്റെ നാളുകൾക്കുള്ളിൽ ചെറിയ ഒരു ഇടവേളയുണ്ട്. ആ ഒരു ഇടവേളയിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം you are പ്രദീപേട്ടൻ ചേരുകയാണ്. പ്രദീപേട്ട, ഒരു കുറച്ച് ദിവസത്തേക്കുള്ള ഒരു സ്വസ്ഥത, ഒരു സമാധാനം അതിലേക്കാണോ?
കുറച്ച് ദിവസം കിട്ടില്ല, ഇന്ന് ഉച്ചവരെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ചേലക്കരയും ഇവിടെയൊക്കെ ഒന്ന് പോവാണ്ട്. സാധാരണ ജീവിതം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൂടെ പൊരുത്തപ്പെട്ടത് കൊണ്ട് കുറച്ച് നേരം ഒന്ന് കാലത്ത് ഉച്ചവരെ ഒരു റെസ്റ്റ്, അത് കഴിഞ്ഞാൽ ഇറങ്ങും.
ഇനി അധികം സമയമില്ല, വീണ്ടും അടുത്ത തിരക്കിലേക്കല്ലേ. ആ ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ 23-ാം തീയതി ആ ഒരു വിധി നിർണയത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അതിലേക്കുള്ളൊരു തിരക്കുമാണ്. ശരിക്കും ഇപ്പോഴും ആ ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ്?
നല്ല ആത്മവിശ്വാസം തന്നെയാണ്. കാലത്ത് ഇന്നലെ പോളിംഗ് കഴിഞ്ഞതോടുകൂടി നിലവിലുണ്ടായിരുന്നേക്കാൾ വർദ്ധിക്കുകയാണ് ചെയ്തു. കാരണം കുറേ ആളുകൾ ഇന്നലെ പോളിംഗ് കഴിഞ്ഞ് വന്നിട്ട് എന്നെ വിളിച്ചറിയിക്കുകയുണ്ടായി. പ്രതീക്ഷിക്കാത്ത ആളുകളാണ് വിളിക്കുന്നത്. ആ വിളി ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ MLA ആയുള്ള കാലഘട്ടത്തിൽ നിങ്ങളെ ഞങ്ങൾ ചെയ്ത് ഓർക്കുണ്ടോ ചോദിച്ചു. ഓർമ്മയില്ല അതൊന്നും. എന്നാലും അവർ എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ നന്ദി ഞങ്ങളും അല്ല ഈ കാര്യം സഹായം മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരതെല്ലാം പറഞ്ഞത്. അപ്പോൾ അത്തരം കുറേ ആളുകൾ നേരത്തെയും പോളിങ്ങിൻ്റെ മുമ്പേയും പോളിങ്ങിൻ്റെ അന്നും എല്ലാമായി വിളിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രതീക്ഷിക്കാത്ത വോട്ടാണ്. അപ്പോൾ അതെല്ലാം ഒരു പോസിറ്റീവായി വന്നതുകൊണ്ട് നമുക്ക് വലിയ ആത്മവിശ്വാസം കൂടുക ചെയ്ത്.
തീർച്ചയായിട്ടും ഈ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു കണക്കുകൂട്ടൽ ഉണ്ടായിരിക്കുമല്ലോ, ഒരു പ്രതീക്ഷ, ഏകദേശം ഇത്ര ഭൂരിപക്ഷം ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് ഒരു മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ വെച്ചിട്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ക് കൂട്ടലുണ്ടോ?
കണക്കൂട്ടലുണ്ടായിട്ടുണ്ട്, പാർട്ടി കേന്ദ്രങ്ങളിലുണ്ടായിട്ടുണ്ട്. അത് ഇന്നലെ പോളിംഗ് വരവൂർ തളി മേഖലയിൽ 7-ാം ബൂത്തിൽ പോളിംഗ് കുറേ വൈകിയാണ് അവസാനിച്ചത്. അതുകൊണ്ട് ഇന്ന് രാത്രി അത് കിട്ടിയിട്ടില്ല. രാത്രി കുറേ വൈകിയാണ് അതിൻ്റെ കണക്കൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്ന് അത് അറിയിക്കും, ഔദ്യോഗികമായിട്ട് തന്നെ അവിടുന്ന് പാർട്ടി കേന്ദ്രങ്ങളിൽ പറയുകയും ചെയ്യും. നല്ല ഭൂരിപക്ഷം തന്നെയാണ് സാധ്യത എന്ന് തന്നെ അവിടുന്ന് വിളിച്ച് അറിയിച്ചത്.
തീർച്ചയായിട്ടും ചില വിവാദങ്ങൾ ഈ ഒരു തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടായിരുന്നു ഒരു തിരഞ്ഞെടുപ്പിൻ്റെ. ഇപ്പോൾ ഈ ഒരു ഇ പിയുടെ ചില പരാമർശങ്ങൾ ഒക്കെ, ഇതൊക്കെ ശരിക്കും പ്രതിഫലിക്കുമോ, അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഒരു ഉപതെരഞ്ഞെടുപ്പിനെയൊക്കെ പ്രതിഫലിക്കുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, അത് തോന്നിയിട്ടില്ല. കാരണം സത്യത്തിൽ ഈ ജനം മീഡിയാസിനെ സംബന്ധിച്ച് ഇപ്പം ഞാനടക്കുന്ന ആളുകൾക്ക് ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം എനിക്കും കൂടെ ഞാനും കൂടെ അനുഭവസ്ഥനായതുകൊണ്ട് ഞാനതിനെ ഒരു മീഡിയ എങ്ങനെയാണോ എന്ന് വരെ തോന്നിപ്പോയി. കാരണം ഞാൻ അറിയാത്തൊരു കാര്യത്തിന് മുകളിലാണ് ഞാനൊരു പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വരണ്ടായി. ആ വാർത്ത പിന്നീട് ചില ചാനലുകൾ വൈകിട്ട് വരെ വീണ്ടും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് പോലും വൈകിട്ട് വരെ ചെയ്തു. അപ്പോൾ ഇത് അത്തരം കാര്യങ്ങൾ ഞാൻ പിന്നീട് പാർട്ടി നിശ്ചയിച്ച നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പോലെ ഞാനും അദ്ദേഹം കെ രാധാകൃഷ്ണനെ സംബന്ധിച്ച് ഒരുമിച്ചുള്ള പര്യടനം ഉൾപ്പെടെ എല്ലാം നേരത്തെ തീരുമാനിച്ചതാണ്. ഈ വാർത്ത വന്നതുകൊണ്ടല്ല, അത് തീരുമാനിച്ച പോലെ തന്നെ അതുപോലെ വളരെ കൃത്യമായി നടന്നു. ഇന്നലെ പോലും പോളിംഗ് നടന്ന് കഴിഞ്ഞ് ഞാനവിടെ ഓഫീസിൽ ചെല്ലുമ്പോൾ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വെച്ചു, ഇത്ര ദിവസം ഭയങ്കര ഇതല്ലായിരുന്നു, പൊക്കോളൂ, പോയി റെസ്റ്റ് എടുത്തോളൂ, ഞങ്ങൾ കണക്ക് ഞങ്ങൾക്ക് ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇന്നലെ ഈ കാലത്ത് ഈ വാർത്ത ഇ പി ജയരാജനെ സംബന്ധിച്ചൊരു വാർത്ത വന്നത് അത് വളരെ ഗൂഢാലോചന നടത്തിയ പോലെ തന്നെ എനിക്ക് തോന്നിയത്. കാരണം ഇത് ഒരു പുസ്തകം ഉണ്ടാക്കാൻ പറഞ്ഞാൽ മിനിഞ്ഞാന്ന് ഇന്നലെ കാലത്തോ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് രാത്രി ഒന്നും ഉണ്ടാക്കിയതല്ല. അതിനെ സംബന്ധിച്ച് മാസങ്ങളോളം ഒരു തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് പലരുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ ആ റിപ്പോർട്ടൊക്കെ ക്രോഡീകരിച്ചൊരു തീരുമാനം ഉണ്ടാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഫൈനൽ, അത് അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിൽ ഏതൊരു ഭാഗം എടുത്ത് പുറത്ത് വിട്ടിട്ടാണത് ഇന്നലെ കറക്റ്റ് പോളിംഗ് ദിവസം തന്നെ അത് എടുത്തു വിടണമെങ്കിൽ എന്നോ എത്രയോ ദിവസം മുമ്പ് ഇത് കിട്ടിയിട്ടുണ്ടാവണം. അന്ന് ആ ദിവസം ആ പോളിംഗ് ദിവസത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തു നിൽക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. അത് തന്നെ പല ജനങ്ങൾക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചേലക്കരയ്ക്കകത്ത് അതൊക്കെ തള്ളിക്കളഞ്ഞു. അതൊന്നും ഏശിയിട്ടില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇന്നലെ വൈകിട്ട് 6 മണി വരെ ഞാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിഞ്ഞത്.
ഒരു ഗൂഢാലോചന ഒരു കൃത്യമായിട്ട് എൻ്റെ പുറകിലുണ്ടെന്നുള്ളതാണ്.
അതുണ്ടെന്നേ. അത് പൊതുവേ ഈ കേരളത്തിൽ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തെല്ലാം ഇടതുപക്ഷത്തിനെതിരായിട്ട് വല്ല ഏതോ കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് ആദ്യം എടുത്ത് വെച്ച് ചെയ്യാന്നത് നമ്മൾ കുറേയേറെ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ്. ഏതെങ്കിലും ഒരു ബോംബ് വരുമെന്ന് നമ്മുടെ കേന്ദ്രങ്ങളിലിങ്ങനെ പ്രവർത്തകരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ അത് പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്നലെ അത് വന്നത് തന്നെയാണ്. വന്നപ്പോൾ ഇ പി സാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അതിനുശേഷം DC ബുക്സാണ് പബ്ലിഷിങ് അത് നടത്തുന്നത്. അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു, അതിലെവിടെയോ ഒരു പിശക് പറ്റിയിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞ്. അത് പിന്നീട് വൈകിട്ട് വരെ ഞാൻ അത് വാർത്തകളിൽ വന്നതായിട്ടാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും പോളിങ്ങിനെ ടാർഗറ്റ് ചെയ്തിട്ടാണത് LDFന് കിട്ടുന്ന വോട്ട് കുറയ്ക്കാൻ കഴിയുമോ, അത് തന്നെയാണ് അവരുടെ ടാർഗറ്റ്. അത് അങ്ങനെ തന്നെ ആലോചിച്ചിട്ടുണ്ടാവുള്ളൂ.
ഇതിവിടെ മറ്റൊരു കാര്യം, ഈ ചേലക്കര മണ്ഡലത്തിൽ ഒരു വികസന മുരടിപ്പുണ്ട് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ BJPക്ക് ഒരു ആരോപിക്കുന്ന ഒരു സാധനം. സത്യത്തിൽ അങ്ങനെ ഒരു മുരടിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്, അല്ലെങ്കിൽ അത് തീർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
96-ന് ശേഷം, 96-ലാണല്ലോ ആദ്യമായിട്ട് ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നത്, അതായത് ഈ മണ്ഡലത്തിൽ വരുന്നത്. അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കാണ് വികസനമാണ്. എന്നിട്ടും ജനം അതൊന്നും ഗൗരവമായിട്ട് എടുക്കില്ല. അതിൽ നടക്കുന്ന സത്യങ്ങൾ ജനത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമായി തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ അത് അംഗീകരിക്കണം. അത് കാരണം വെച്ചാൽ ഇവിടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം കൊടുക്കണം എന്നൊരു കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി വന്നപ്പോൾ ആ പദ്ധതി ആത്മാർത്ഥമായി ഏറ്റെടുത്തു. സ്റ്റേറ്റ് ഷെയറും കൂടെ അതിനകത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ പണികൾ നടന്നപ്പോൾ പണികളുടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ റോഡുകളുടെ ഈ പണിയുടെ ഭാഗമായി കുറച്ച് മോശമായി പോയിട്ടുണ്ട് ഉൾപ്രദേശങ്ങളിൽ. അത് ഇതിൻ്റെ തുടർ പ്രവർത്തനം പല ഭാഗത്തും നടന്നു വരുന്നു, ചില ഭാഗത്തും നടന്നിട്ടില്ല. നടക്കാത്ത സ്ഥലങ്ങളിൽ ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അതെല്ലാം പൂർത്തീകരിക്കും എന്നത് ഉറപ്പാണ്. അത് ജനത്തിനെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ വരുന്ന പ്രധാനപ്പെട്ട റോഡുകളെല്ലാം നിങ്ങൾ നോക്കൂ, ചേലക്കരയ്ക്കകത്ത് നല്ല പോലെ തന്നെയാണ് ഉള്ളതായിട്ടുള്ളത്. ഉള്ള സ്ഥലങ്ങളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടാഴി മേഖലയ്ക്ക് പോയി അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പള്ളത്തുണ്ടായിരുന്നു, അത് പരിഹരിച്ചു. ഇനി ലേശം കൂടെ ഉണ്ട്, അതുകൂടെ പരിഹരിക്കും. ഇതൊക്കെ വർക്ക് ഓൺഗോയിങ് സ്കീംസാണ്, അതെല്ലാം പരിഹരിക്കപ്പെടും. ഇനി പുതുതായി നമുക്ക് മണ്ഡലത്തിനകത്ത് മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പോലെ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ജനങ്ങളിലൊപ്പം നിൽക്കുക എന്ന് തന്നെയാണ് അത് കാര്യങ്ങൾ ചെയ്യാനുള്ളത്.
ശരി.
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ you are Pradeep അദ്ദേഹം നമ്മോട് പങ്കുവെക്കുന്നത്. ആ ഒരു ഇടവേളയാണ്, ആ വലിയ തിരക്ക് കഴിഞ്ഞുള്ള ആ ഒരു ഇടവേളയിൽ അദ്ദേഹം കുറച്ച് സമയമെങ്കിലും ഒരു വിശ്രമത്തിലാണ്. ഇനി അങ്ങോട്ട് വീണ്ടും വിധി നിർണയത്തിന്റെ നാളുകളാണ്. അപ്പോൾ വലിയ തിരക്കിലേക്ക് പോവുകയും ചെയ്യും. ചേലക്കരയിൽ നിന്നും ബിനു ശർമ്മകലത്തിനൊപ്പം ഹരീഷ് നാരായൺ, amritanews.